വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈശോ തൻ്റെ ജന്മസ്ഥലത്ത്, താൻ വളർന്ന സ്ഥലത്ത് വന്നു ചേരുന്നു തൻ അവൻ്റെ ജ്ഞാനസ്നാനത്തിന് ശേഷം. എന്തെന്നാൽ സ്വന്തം സഹോദരങ്ങളോട്, സ്വന്തം ഭവനത്തിലുള്ളവരോട്, സ്വന്തം ഗ്രാമത്തിലുള്ളവരോട് സുവിശേഷം ആരംഭിക്കുക എന്നതാണ് ഏറ്റവും ഉചിതമായ രീതി. ഭവനത്തിൽ സാക്ഷ്യം നൽകുക, ദേശത്തിൽ സാക്ഷ്യം നൽകുക, പിന്നെ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവൻ്റെ സാക്ഷികളായിരിക്കുക. ഇത് കർത്താവ് തൻ്റെ പ്രവൃത്തിയിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ അവൻ അതുവരെ തുടർന്ന് വന്നിരുന്ന അവരുടെ പതിവ്, സാബത്ത് ദിവസങ്ങളിൽ ജനം ഒരുമിച്ച് സിനഗോഗുകളിൽ കൂടുകയും ദൈവവചനത്തിലെ പ്രവചന ഗ്രന്ഥങ്ങളിലെയും നിയമത്തിലെയും കാര്യങ്ങൾ വായിച്ച് ധ്യാനിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയുമെല്ലാം ചെയ്തിരുന്ന പതിവ് വളരെ എളിമയോടെ ആ പതിവ് തെറ്റിക്കാതെ അവൻ അതിന് ഒരുമി അത് അവരോടൊപ്പം ഒരുമിച്ച് കൂടുകയും വളരെ എളിമയോടെ തന്നെ ഏൽപ്പിച്ച, വായിക്കുവാനായിട്ട് ഏൽപ്പിച്ച പുസ്തകം വായിക്കുകയും അതിനെപ്പറ്റി പഠിപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വളരെ യാദൃശ്ചികമായിട്ട് നൽകപ്പെട്ടതല്ല എന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. കാരണം അതിലൊരു ദൈവിക ഇടപെടലുണ്ട്. പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ദൈവം തന്നെയാണ് പുതിയ നിയമത്തിലെയും ദൈവം എന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. പഴയ നിയമത്തിലെ ദൈവമായ കർത്താവാണ് പുതിയ നിയമത്തിലെയും കർത്താവ്. ആ കർത്താവ് തന്നെയാണ് ഇപ്പോൾ ഇവരുടെ മധ്യേ നിൽക്കുന്നത് എന്നാണ് പറഞ്ഞ് വര വെളിപ്പെടുത്താനായിട്ട് ആരംഭിക്കുന്നത്. ശിവലൊത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, അനേകം പാഷണ്ഡത പഠിപ്പിക്കുന്നവർ, തെറ്റ് പഠിപ്പിക്കുന്നവരെല്ലാം പഴയ നിയമത്തിൽ ഒരു ദൈവമാണ്, പുതിയ നിയമത്തിൽ മറ്റൊന്നാണ്. പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ സ്വഭാവമൊന്ന്, പുതിയ നിയമത്തിലെ കർത്താവിൻ്റെ സ്വഭാവം മറ്റൊന്ന് എന്നെല്ലാം പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിലെല്ലാമുള്ള യഥാർ യാഥാർത്ഥ്യം ഇതാണ്: പഴയ നിയമത്തിലെ കർത്താവ്, യെശയ്യാ പ്രവാചകൻ പറഞ്ഞ കർത്താവ് തന്നെയാണ് നമ്മുടെ കർത്താവായ ഈശോ. Have a blessed day to all of you.